ഇക്കുറി മത്സരം തീപാറുമെന്ന സൂചനയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പ്രമോയടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. മത്സരം പൊടിപാറണമെങ്കിൽ ടാസ്കുകൾ മാത്രം മികച്ചതായാൽ പോരാ, മത്സരാർത്ഥികളും അതിനൊത്തവരായിരിക്കണം. പുതിയ സീസണിൽ ആരൊക്കെ മത്സരിക്കും എന്നത് അറിയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഇതിനകം നിരവധി പ്രവചനങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. ബിഗ് ബോസ് റിവ്യൂവറായ രേവതി തന്റെ അവസാന പ്രെഡിക്ഷൻ ലിസ്റ്റ് യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. പ്രവചന ലിസ്റ്റ് കൂടാതെ വെയിറ്റിംഗ് ലിസ്റ്റും രേവതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ബിഗ് ബോസിലെത്തും എന്ന് ഉറപ്പുള്ളവരും സാധ്യതയുള്ളവരും ഉണ്ടെന്ന് രേവതി പറയുന്നു. ഇവരിൽ ചിലർ ബിഗ് ബോസിലേക്കുള്ള അഭിമുഖം കഴിഞ്ഞ് പെട്ടി പാക്ക് ചെയ്തിട്ടുള്ളവരാണെന്നും രേവതി അവകാശപ്പെടുന്നു. ആരൊക്കെയാണ് രേവതിയുടെ പ്രവചനത്തിൽ ഇടം പിടിച്ചിരിക്കുന്ന 18 പേരെന്ന് നോക്കാം. വിശ്വ മ്യൂസിക് റാപ്പ്, ഷാനവാസ്, രേണു സുധി, രേഖ രതീഷ്, ആദില നൂറ, അനുമോൾ, ജിഷിൻ മോഹൻ, മുൻഷി രഞ്ജിത്ത്, അക്ബർ ഖാൻ, അപ്പാനി ശരത്, അഭിശ്രീ, ബിന്നി സെബാസ്റ്റ്യൻ, റാനിയ റാണ, മാധവ് നായർ, കലാഭവൻ സരിക, ആര്യൻ കതൂരിയ, RJ Binsi, onion Sabu, Deepak Mohan, Naveen, Babita Babi. ഇത്രയും പേരാണ് ഇക്കുറി ബിഗ് ബോസിലേക്ക് രേവതി പ്രവചിച്ചിട്ടുള്ളത്. ഇവരെ കൂടാതെ നടി അവന്തിക മോഹൻ, അവതാരകയായ ശാരിക, നടൻ ബിനീഷ് ബാസ്റ്റിൻ, നടൻ ആദിത്യൻ ജയൻ, അവതാരകൻ രോഹൻ ലോണ, RJ Anjali, നടി അമൃത, അമയ പ്രസാദ്, ജാസി, മാഹിൻ മച്ചാൻ, ഇഷാനി ഇഷ എന്നിവരാണ് രേവതിയുടെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളത്.